സാധാരണ കുട്ടികളിൽ കാണുന്ന പല്ലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമുക്ക് നാല് പ്രധാനമായിട്ടും നാല് പ്രശ്നങ്ങളാണ് കാണാറ്. ഒന്ന് ദന്തക്ഷയം, അഥവാ നമ്മൾ കാവിറ്റീസ് എന്ന് പറയുന്നത്. വെളുത്ത പാടായിട്ട് തുടങ്ങി പിന്നെ ഒരു ബ്രൗൺ കളറായി പിന്നെ അത് വേരിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് വേദനയും നീരും ഒക്കെ വരുന്നത്. രണ്ടാമതായിട്ട് മോണരോഗം. മോണരോഗം കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് മോണയിൽ വീക്കം, നീര്, മോണയിൽ ചു മോണ ചുവന്ന് തടിച്ച് കാണപ്പെടുക, അങ്ങനെയൊക്കെ കാണാറുണ്ട്. നാലാ മൂന്നാമതായിട്ട് ഹാബിറ്റ്സ്. അവർക്ക് എന്തെങ്കിലും വായ തുറന്ന് കിടന്ന് ഉറങ്ങുന്ന ശീലം, അല്ലെങ്കിൽ വിരൽ കുടിക്കുന്ന ശീലം, അതൊക്കെയാണ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. നാലാമതായിട്ട് നിര തെറ്റിയ ദന്തനിരകൾ. കുട്ടികളിൽ വളരെ സാധാരണമായിട്ട് കാണുന്ന ഒരു ഹാബിറ്റാണ് വിരൽ ഊറുന്ന ശീലം അഥവാ തം സക്കിങ്. ഇതൊരു നാല് വയസ്സ് വരെ നമ്മൾ വളരെ തികച്ചും നോർമലായിട്ടാണ് കാണാറ്. ഇതിന് പല കാരണങ്ങളും പറയാറുണ്ട്. വളരെ പെട്ടെന്ന് നേരത്തെ ബ്രസ്റ്റ് ഫീഡിങ്, അതായത് മുലയൂട്ടുന്നത് നേരത്തെ നിർത്തുകയാണെങ്കിൽ, കുട്ടികളുടെ പാലുകുടി അല്ലെങ്കിൽ മുലയൂട്ടുന്നത് കുറച്ച് നേരത്തെ നിർത്തുകയാണെങ്കിൽ, പിന്നെ സൈക്കോളജിക്കൽ ഇൻസെക്യൂരിറ്റി കൊണ്ടൊക്കെ ചില കുട്ടികൾക്ക് ഇങ്ങനെ വിരലൂറുന്ന ശീലം അല്ലെങ്കിൽ തം സക്കിങ് കാണാറുണ്ട്. അത് നമ്മൾ നാല് വയസ്സ് വരെ ഒന്നും ചെയ്യേണ്ടതില്ല. നാല് വയസ്സ് കഴിഞ്ഞിട്ടും അവരത് തുടരുകയാണെങ്കിൽ അത് പതിയെ ഒന്ന് നിർത്തേണ്ടതാണ്. അപ്പൊ അതിനാദ്യമായിട്ട് നമ്മൾ പാലുകുടിയൊക്കെ നിർത്തുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നിർത്താനായിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ നിർത്തുമ്പോൾ അവർക്ക് അതിനോടൊരു ഒരു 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 ഇൻസെക്യൂരിറ്റി തോന്നിയിട്ടാണ് അവര് ഒരു വിരൽ കുടിക്കുന്ന ശീലത്തിലേക്ക് തിരിയുന്നത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ കുട്ടികൾ അങ്ങനെ ചെയ്തു പോരുന്നത്. പല്ലിലുണ്ടാവുന്ന വിടവ്, മുൻനിരയിലെ പല്ലുകൾ പൊന്തുക, പിന്നെ മുകളിലെയും താഴത്തെയും പല്ലുകൾ കടിച്ചു പിടിക്കാതിരിക്കാൻ കടിച്ചു പിടിക്കാതിരിക്കാൻ പറ്റുക. അതായത് നമ്മുടെ മുകളിലെയും താഴത്തെയും പല്ലുകൾ നമ്മളിങ്ങനെ കടിച്ചു പിടിക്കുമല്ലോ സാധാരണ. ഈ കുട്ടികൾക്ക് ഈ മുകളിലെയും താഴത്തെയും പല്ല് ഇങ്ങനെ കടിച്ചു പിടിക്കാൻ പറ്റില്ല, അതിങ്ങനെ തുറന്നായിരിക്കും ഉണ്ടാവുക. നമ്മളത് ഓപ്പൺ ബൈറ്റ് എന്നാണ് പറയുക. അങ്ങനത്തെ ഒരു കണ്ടീഷൻ ഈ തംസക്കിങ് കാരണം വരും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മളൊരു നാല് മുതൽ ആറ് വയസ്സ് വരെ ഈ കാരണങ്ങൾ നിർത്തിയാൽ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്ത് പല്ലിനെ പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. രണ്ടാമതായി കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ഹാബിറ്റാണ് വായ തുറന്ന് കിടന്നുറങ്ങുക, മൗ അഥവാ മൗത്ത് ബ്രീത്തിങ്. കുട്ടികൾക്ക് ശരിയായി മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ രാത്രി വായ തുറന്ന് കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വായ തുറന്ന് കിടന്ന് ഉറങ്ങുന്നത് അല്ലെങ്കിൽ കൂർക്കം വലിക്കുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കണം. അപ്പോൾ ഇത് മിക്കവാറും ഇത് ഒരു എന്തെങ്കിലും ടോൺസിലിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം, അഡിനോയിഡ് കാരണങ്ങൾ കൊണ്ടാകാം. അപ്പോൾ അത് ഈ ഒരു ഇ എൻ ടിയെ കാണിച്ചതിന് ശേഷം അതിന് ശരിയായിട്ടുള്ള ഒരു ചികിത്സ എടുത്താൽ മാത്രമേ ഈ വായ തുറന്ന് കിടന്ന് ഉറങ്ങുന്ന ശീലം ശരിയാവുകയുള്ളൂ. പിന്നെ ഇതിന് മൗത്ത് ബ്രീത്തിങ് അപ്ലയൻസുകളും ലഭ്യമാണ്, അതും നമുക്ക് ഇടാവുന്നതാണ്. ഫസ്റ്റ് ഡെന്റൽ വിസിറ്റ് എപ്പോൾ വേണമെന്ന് പലരും പലരുടെയും സംശയമാണ്. ഫസ്റ്റ് ആദ്യമായിട്ട് കുട്ടിയെ എപ്പോഴാണ് ഒരു ഡെന്റൽ ഡോക്ടറെ കാണിക്കേണ്ടത് എന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ കുട്ടിക്ക് ആ പാൽപ്പല്ലുകളൊക്കെ മുളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണിക്കേണ്ടതാണ്. ഒരു ഒന്നര രണ്ട് വയസ്സൊക്കെ ആവുമ്പോൾ കാണിക്കാൻ ഒരു ദന്ത രോഗ വിദഗ്ധനെ കാണിക്കാൻ പറ്റിയ ഒരു പ്രായമാണ്. അത് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാ ഉണ്ടോ എന്ന് നോക്കാനല്ല, ഒരു ഡെന്റിസ്റ്റായിട്ട് ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു പരിചയം കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ, പിന്നെ അവർക്ക് എന്തെങ്കിലും ഹാബിറ്റ്, ഉറക്കത്തിൽ ചിലപ്പോൾ വായ തുറന്ന് കിടന്ന് ഉറങ്ങുന്ന ശീലം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഹാബിറ്റ് കണ്ടെത്താനും കുട്ടിക്ക് ഒരു ബ്രഷിംഗ് ടെക്നിക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും ഒക്കെ നമുക്ക് റെഗുലർ ആയിട്ടുള്ള ഒരു ഡെന്റൽ വിസിറ്റ് ഗുണം ചെയ്യും. അതുപോലെ ആറ് മാസം കൂടുമ്പോൾ കുട്ടിയെ നിർബന്ധമായിട്ടും ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. എന്തെങ്കിലും ഇതുപോലെ വൈറ്റ് സ്പോട്ട്, അതായത് വെളുത്ത പാടുകൾ, നേരത്തെ പറഞ്ഞ പോലെ വെളുത്ത പാടുകൾ കാണുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ചികിത്സ നേരത്തെ തന്നെ തുടങ്ങാൻ പറ്റും. ഫ്ലൂറൈഡ് ജെല്ല്, രണ്ട് മൂ രണ്ട് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ അവർക്ക് ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ, ജെല്ല് രൂപത്തിലുള്ള ഫ്ലൂറൈഡ് നമുക്ക് കുട്ടിക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങളിൽ എത്ര പേർ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിന്റെ കണ്ടൻസ് നോക്കാറുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ നോക്കാറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഫ്ലൂറൈഡ് എന്നുള്ള ഒരു പദം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിലെ നിർണായകമായിട്ടുള്ള ഒരു മിനറലാണ് ഫ്ലൂറൈഡ്. ഇത് നമ്മുടെ ദന്തക്ഷയത്തെ തടയുന്ന ഒരു ഘടകമാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു വർഷത്തിൽ രണ്ട് തവണയൊക്കെ നമ്മൾ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ ക്ലിനിക്കിൽ ചെയ്യാറുണ്ട്. ഇത് വീട്ടിലൊരിക്കലും ചെയ്യരുത്, ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് ക്ലിനിക്കിലാണ് ഇത് ചെയ്യാറ്. കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വെളുത്ത പാടുകൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് കേടുവരാൻ സാധ്യതയുള്ള പല്ലുകളുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ ചെയ്തു കൊടുക്കാം. രണ്ട് വയസ്സ് മുതൽ ഇത് ചെയ്യാം. രണ്ടര വയസ്സ് മുതൽ കുട്ടികൾ തുപ്പാൻ തുടങ്ങുന്ന പ്രായം മുതൽ ചെയ്യാം. ജെൽ രൂപത്തിലും അതുപോലെ വാർണിഷ് രൂപത്തിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് സാധാരണ. അതുപോലത്തെ അതുപോലെ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷനും പിന്നെ ജി നേരത്തെ പറഞ്ഞ ജി സി ടൂത്ത് മൗസ് എന്ന് പറയുന്ന പേസ്റ്റുമാണ് പല്ലിൻ്റെ കേട് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന പ്രിവെന്റീവായിട്ട് ചെയ്യാൻ ചെയ്യാവുന്ന ഒരു മാർഗം. പിന്നെ അതുപോലെ ആറ് വയസ്സിലാണ് കുട്ടികൾക്ക് പെർമനന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ഥിര ദന്തങ്ങൾ വന്നു തുടങ്ങുന്നത്. അപ്പൊ ആറ് വയസ്സിലെ ഏറ്റവും ബാക്കിലെ അണപ്പല്ലാണ് വന്നു തുടങ്ങുക. പലരും ഇത് പാൽപ്പല്ലാണ് എന്ന് തെറ്റിദ്ധരിച്ച് അതിന് വേണ്ട ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. അത് പാൽപ്പല്ലല്ലേ, പറഞ്ഞു പോകുന്ന പല്ലല്ലേ എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇത് പെട്ടെന്ന് കേടുവരും. കാരണം കുട്ടികൾക്ക് പല്ല് സ്വന്തമായിട്ട് ശ്രദ്ധിച്ച് തുടങ്ങാൻ പറ്റാത്ത ഒരു പ്രായമാണത്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും അണപ്പല്ലുകളൊക്കെ നമ്മൾ തേപ്പിച്ച് കൊടുക്കണം. ഈ അണപ്പല്ല് പ്രത്യേകിച്ചും ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കേടുവരാൻ സാധ്യതയുള്ളൊരു പല്ലാണ്. അതിൽ ആഴത്തിലുള്ള ചാലുകൾ ഉണ്ടാവും ഈ അണപ്പല്ലിൽ. നമ്മൾ പിറ്റ്സ് എന്ന് പറയും, പിറ്റുകൾ. അപ്പൊ ഈ പിറ്റുകളുടെ ഇടയിൽ ഭക്ഷണ സാധനം ഇരുന്നാൽ പെട്ടെന്ന് തന്നെ അത് കേടുവരും. അപ്പൊ നമ്മൾ ഒരു പ്രിവെന്റീവ് രീതി, അതായത് കേടുവരുന്നത് തടയാനുള്ള ഒരു രീതി എന്ന രീതിയിൽ നമ്മൾ ക്ലിനിക്കിൽ പിറ്റ് ആൻഡ് ഫിഷർ സീലന്റ് അഥവാ ഈ ചാലുകളെ കവർ ചെയ്തിട്ടുള്ള ഒരു ചെറിയ രീതിയിൽ, നമ്മൾ കേട് ഫില്ല് ചെയ്യുന്ന പോലെയല്ല, ആ ചാലിനെ ജസ്റ്റ് കവർ ചെയ്യുന്ന പോലെയുള്ള ഒരു ഫില്ലിങ് കൊടുക്കും. അതാണ് പിറ്റ് ആൻഡ് ഫിഷർ സീലന്റ്. ഇതൊക്കെയാണ് നമുക്ക് ദന്തക്ഷയത്തെ തടയാൻ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ. കുട്ടികളിലെ ദന്തക്ഷയം ആദ്യം വെളുത്ത പാടുകളായും പിന്നീട് കറുത്ത കുത്തുകളായുമാണ് പ്രത്യക്ഷപ്പെടാറ്. കുറച്ചുകൂടി ഉള്ളിലേക്ക്, അതായത് പല്ലിന്റെ രക്തയോട്ടം സംഭവിക്കുന്ന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് അവർക്ക് പല്ല് വേദനയും വീക്കവും ഒക്കെ ആയിട്ട് അനുഭവപ്പെടാറ്. മിക്കവാറും മാതാപിതാക്കൾ ഈ വേദനയുടെ സ്റ്റേജ് വരെ കാത്തിരിക്കുകയും ആ വേദന തുടങ്ങുമ്പോൾ ക്ലിനിക്കിലേക്ക് കൊണ്ടുവരികയുമാണ് പതിവ്. അപ്പൊ നമ്മള് മുതിർന്നവരെ പോലെ തന്നെ കുട്ടികൾക്കും വേര് ചികിത്സ, മുതിർന്നവർക്ക് റൂട്ട് കനാൽ എന്ന് പറയും, കുട്ടികൾക്ക് അതിൻ്റെ തന്നെ ഒരു ചെറിയ വേർഷനാണ് പൾപ്പക്ടമി. മുതിർന്നവർക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അല്ല ഇതിന് കുട്ടികൾക്ക് ഉപയോഗിക്കുന്നത്. പലരും പറയാറുണ്ട്, ഈ പാൽപ്പല്ലുകൾ എന്തിനാണ് ഇങ്ങനെ വേര് ചികിത്സ ചെയ്ത് സംരക്ഷിക്കുന്നത്, അത് പറഞ്ഞു പോവാനുള്ളതല്ലേ, അത് പറിച്ചു കളഞ്ഞൂടെ എന്ന്. പക്ഷെ നമുക്ക് ഈ പാൽപ്പല്ലുകൾ ഒരു പത്ത് വയസ്സ്, പത്ത് പന്ത്രണ്ട് വയസ്സിലാണ് സാധാരണ കുട്ടികൾക്ക് പാൽപ്പല്ലുകൾ അണക്കിലെ അണ അണഭാഗത്തെ പാൽപ്പല്ലുകൾ പറഞ്ഞ് സ്ഥിരദന്തങ്ങൾ വരുന്നത്. ആ വയസ്സ് വരെ ഈ പാൽപ്പല്ലുകളെ നമുക്ക് സംരക്ഷിച്ച് നിർത്തേണ്ടതുണ്ട്. മുൻവശത്തെ പാൽപ്പല്ലുകളാണെങ്കിൽ ആറ് ഏഴ് വയസ്സ് മുതൽ പോയി തുടങ്ങും. പക്ഷെ അണക്കിലെ പാൽപ്പല്ലുകൾ പത്ത് പന്ത്രണ്ട് വയസ്സിലേ പോകൂ. അതുവരെ നമുക്ക് ഈ പാൽപ്പല്ലുകളെ സംരക്ഷിച്ച് നിർത്തേണ്ടതുണ്ട്. കാരണം നേരത്തെ നമ്മൾ ഈ പാൽപ്പല്ലുകൾ പറിച്ചു കളയുകയാണെങ്കിൽ അതിൻ്റെ അതിന് അടുത്തിരിക്കുന്ന പല്ലുകൾ ആ സ്പേസിലേക്ക് നീങ്ങുകയും താഴെ വരുന്ന സ്ഥിരദന്തങ്ങൾക്ക് വരാൻ സ്ഥലമില്ലാത്തതിനാൽ അവ നിര തെറ്റി വരികയും ചെയ്യും. പിന്നീട് നമ്മൾ ചിലവേറിയ പല്ലിൽ കമ്പിയിടുന്ന പ്രൊസീജിയറൊക്കെ ചെയ്ത് അതിനെ ശരിയാക്കി എടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് ഈ പാൽപ്പല്ലുകൾ തന്നെ നമ്മൾ വേണ്ട ചികിത്സയൊക്കെ കൊടുത്ത് അത് പറഞ്ഞു പോകുന്ന കാലം വരെ അതിനെ സംരക്ഷിച്ച് നിർത്തുകയാണ്. പക്ഷേ ഈ പൾപ്പെക്ടമി ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കുട്ടിയുടെ വയസ്സ്, പിന്നെ പല്ലിൻ്റെ ഘടന എക്സ്റേ എടുത്ത് നോക്കിയതിന് ശേഷം പല്ലിൻ്റെ ഘടന, ഇതൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഈ വേര് ചികിത്സ, കുട്ടികളിലെ വേര് ചികിത്സ നമ്മൾ തുടങ്ങുകയുള്ളൂ. അതായത് നല്ലപോലെ ദ്രവിച്ച് കുട്ടി കുട്ടിയുടെ വേര് നല്ലപോലെ ദ്രവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുട്ടിയുടെ വയസ്സ് ഒരു പത്ത് വയസ്സൊക്കെ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പൾപ്പക്ടമി ചെയ്ത് സംരക്ഷിച്ച് നിർത്തേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് പറിച്ചു കളയാം. നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് എത്തി എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പല്ല് പറിച്ചു കളയാം. പക്ഷേ അവിടെ ആ ആ സ്പേസ്, പല്ല് പറിച്ചു കളഞ്ഞ ആ സ്പേസ് സ്ഥിരദന്തങ്ങൾ വരുന്നത് വരെ നമുക്ക് സംരക്ഷിച്ച് നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ആ സ്പേസ് അവിടെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി നമ്മളൊരു സ്പേസ് മെയിൻറ്റെയിനർ എന്ന് പറയുന്ന ഒരു ഒരു അപ്ലയൻസ് നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ കണ്ട് അത് അവിടെ വെക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് സ്വാഭാവികമായിട്ടും സ്ഥിരദന്തങ്ങൾ അതിൻ്റെ സ്ഥലത്തേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ.